ഹായ് ഹലോ, എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും MetroStar-ലേക്ക് സ്വാഗതം. ഏഷ്യാനെറ്റിൽ സംപ്രേഷണം ചെയ്യുന്ന ജനപ്രിയ പരമ്പരകളിൽ ഒന്നാണ് patharamattu serial. Jewellery വ്യവസായിയായ അനന്തമൂർത്തിയുടെ കുടുംബത്തിന്റെയും നന്ദാവനം കുടുംബത്തിന്റെയും കഥ പറയുന്ന പരമ്പരയാണ് patharamattu. ഈ പരമ്പരയിലെ ഓരോ കഥാപാത്രങ്ങളും ഇതിനോടകം തന്നെ ആരാധകരുടെ മനസ്സിൽ ഇടം നേടിക്കഴിഞ്ഞു. patharamattu സീരിയലിലെ അമ്മായിയമ്മയും മരുമകളും ഒന്നിക്കണമെന്ന ആഗ്രഹമാണ് പത്തരമാറ്റിന്റെ ഓരോ ആരാധകർക്കും. പരമ്പരയിലെ പ്രധാന കഥാപാത്രമായ നയനയെ അവതരിപ്പിക്കുന്നത് ലക്ഷ്മി കീർത്തനയാണ്. നയനയുടെ അമ്മായിയമ്മയായ ദേവയാനിയായി എത്തുന്നത് രശ്മി രാഹുലും. സീരിയലിൽ നയനയും ദേവയാനിയും ഒത്തുപോകുന്നില്ലെങ്കിലും യഥാർത്ഥ ജീവിതത്തിൽ നല്ല സുഹൃത്തുക്കളാണ് ലക്ഷ്മിയും രശ്മിയും. ഇപ്പോഴത്തെ വ്യക്തി ജീവിതത്തിലെയും സീരിയലിലെയും വിശേഷങ്ങൾ പങ്കുവച്ചെത്തിയിരിക്കുകയാണ് ലക്ഷ്മി കീർത്തനയും രശ്മി രാഹുലും. ഒരു യൂട്യൂബ് ചാനലിന് നൽകിയ അഭിമുഖത്തിൽ സംസാരിക്കുകയായിരുന്നു ഇരുവരും. സ്വന്തം സീരിയൽ കണ്ട് രശ്മി കരയാറുണ്ടെന്ന കാര്യം പറയുന്നത് ലക്ഷ്മിയാണ്. സ്വന്തം കരൾ പോലും ദാനം ചെയ്ത നയനെക്കുറിച്ച് ഓർക്കുമ്പോൾ കരച്ചിൽ വന്നെന്നായിരുന്നു രശ്മിയുടെ പ്രതികരണം. അഭിനയം അത്രയും ഇഷ്ടമാണ്, അതുകൊണ്ടാണ് വില്ലത്തിയുടെ വേഷമായിട്ട് പോലും സമ്മതിച്ചതെന്നും രശ്മി വ്യക്തമാക്കി. ഒരിക്കൽ തിരുവനന്തപുരം ലുലുമാളിൽ വെച്ച് ചിലർ തങ്ങളെ തിരിച്ചറിഞ്ഞടുത്തെത്തിയെന്നും തന്നെ കണ്ട് മുഖം മാറിയെന്നും രശ്മി അഭിമുഖത്തിൽ പറഞ്ഞു. ലക്ഷ്മിയോട് സ്നേഹത്തോടെ ചിരിച്ച് സംസാരിച്ചു തന്നെ നോക്കിയ പാടെ ദേഷ്യഭാവമാണ് കാണിച്ചതെന്നും നിങ്ങളും കൂടെ ഉണ്ടായിരുന്നോ എന്ന് ഇഷ്ടപ്പെടാത്ത രീതിയിലായിരുന്നു അവരുടെ ചോദ്യമെന്നും രശ്മി കൂട്ടിച്ചേർത്തു. സീരിയലിലെ കഥാപാത്രത്തോടുള്ള അനിഷ്ടം പുറത്തിറങ്ങുമ്പോൾ തന്റെ നേരെ പലരും കാണിക്കാറുണ്ടെന്നും രശ്മി പറഞ്ഞു. പ്രമുഖ ജ്വല്ലറി വ്യവസായി അനന്തമൂർത്തിയുടെയും മക്കളുടെയും കൊച്ചുമക്കളുടെയും കഥയാണ് patharamattu. മിഡിൽ ക്ലാസ് കുടുംബമായ ഉദയഭാനുവിന്റെയും കനകദുർഗയുടെയും അവരുടെ 3 പെൺമക്കളുടെയും കഥയും സമാന്തരമായി പറയുന്നു. അവരുടെ ജീവിതത്തിലേക്ക് അപ്രതീക്ഷിതമായി കടന്നുവരുന്ന കഥാപാത്രങ്ങൾ കഥയ്ക്ക് പുതിയ രൂപവും ഭാവവും നൽകുന്നു. പ്രണയവും കരുതലും വാത്സല്യവും പകയും പ്രതികാരവുമെല്ലാം നിറയുന്ന ഉദ്വേഗജനകമായ സംഭവ വികാസങ്ങളിലൂടെയാണ് കഥ മുന്നോട്ടു പോകുന്നത്. അതേസമയം മുൻപൊരു അഭിമുഖത്തിൽ യഥാർത്ഥ ജീവിതത്തിൽ ഭാവി വരനെക്കുറിച്ചുള്ള തന്റെ കാഴ്ചപ്പാട് പങ്കുവയ്ക്കുന്ന ലക്ഷ്മി കീർത്തനയുടെ വാക്കുകളും വൈറലായിരുന്നു. യഥാർത്ഥ ജീവിതത്തിൽ ഞാൻ നയനെ പോലെ അല്ല, നയന കുറച്ചുകൂടെ ബോൾഡാണ്, ഞാൻ അത്രയ്ക്ക് ബോൾഡ് അല്ല. പിന്നെ ഭർത്താവിനോടുള്ള സ്നേഹം അതുപോലെ തന്നെയായിരിക്കും, ഞാൻ ഇട്ടിട്ട് പോകുകയൊന്നുമില്ല. നയന കുറച്ചുകൂടെ പ്രതികരിച്ചിരുന്നുവെങ്കിലെന്ന് തോന്നിയിട്ടുണ്ട്. ഇപ്പോഴത്തെ പെൺകുട്ടികൾ ആരും ഇതുപോലെ എല്ലാം സഹിച്ച് നിൽക്കില്ല എന്നാണ് ലക്ഷ്മി പറയുന്നത്. ഭാവി വരനെ കുറിച്ചുള്ള സങ്കല്പം ചോദിച്ചപ്പോൾ ആദ്യം ഒന്നുമില്ല എന്ന് പറഞ്ഞെങ്കിലും പിന്നീട് ലിസ്റ്റ് നീണ്ടു. എന്നെ സ്നേഹിക്കുകയും പരിഗണിക്കുകയും ചെയ്യുന്ന ആളായിരിക്കണം, മനസ്സിലാക്കണം, ഇൻഡസ്ട്രിയിൽ നിന്നുള്ള ആള് തന്നെ വേണമെന്നില്ല, ഏതെങ്കിലും നല്ല ജോലിയുള്ള ആളായാൽ മതി. ചോറ് വാരിത്തരുന്നതും സാഹസികത കാണിക്കുന്നതുമൊക്കെയാണ് എന്റെ ഇഷ്ടം. എന്റെ ഇഷ്ടം എല്ലാത്തിനും കൂട്ടുനിൽക്കുന്ന ആളായിരിക്കണമെന്നില്ല, പക്ഷേ അറ്റ്ലീസ്റ്റ് ഹണിമൂൺ കാലം കഴിയുന്നത് വരെയെങ്കിലും അങ്ങനെ ആയിരിക്കണം എന്നാണ് നയന പറയുന്നത്. അല്ലെങ്കിലും പുരുഷന്മാർ അങ്ങനെ ആയിരിക്കുമെന്ന് ലക്ഷ്മി തന്നെ പറഞ്ഞു. പ്രണയമാണോ അറേഞ്ച്ഡ് മാരേജ് ആണോ ഇഷ്ടമെന്ന് ചോദിച്ചപ്പോൾ ലവ് കം അറേഞ്ച് എന്നായിരുന്നു നയനയുടെ മറുപടി. ഒട്ടും പരിചയമില്ലാത്ത ആളെ വിവാഹം ചെയ്യാൻ എനിക്ക് പറ്റില്ല, അറിഞ്ഞ് പ്രണയിച്ച് ശേഷം മതി വിവാഹം. അതേസമയം എന്നെ ഒരുപാട് സ്നേഹിക്കുന്ന അച്ഛനെയും അമ്മയെയും വേദനിപ്പിക്കാനും പറ്റില്ല, അവരെ വേദനിപ്പിച്ച് ഇഷ്ടമുള്ള ജീവിതത്തിലേക്ക് കടക്കില്ല. അതുകൊണ്ട് ലവ് കം അറേഞ്ച് മതിയെന്നാണ് താരത്തിന്റെ മറുപടി.
പ്രണയിക്കുന്ന ആൾക്കൊപ്പം നൈറ്റ് ഡ്രൈവ് പോകാനും മഴ നനയാനും എല്ലാം ഇഷ്ടമാണ്. ഇപ്പോൾ ഓർക്കുമ്പോൾ തന്നെ പ്രണയിക്കാൻ കൊതിയാവുന്നു. നിലവിലിപ്പോൾ പ്രണയമൊന്നുമില്ല എന്നും നയന വ്യക്തമാക്കി. നോർത്ത് പറവൂർ വാവക്കാട് സ്വദേശിയാണ് ലക്ഷ്മി കീർത്തന. നൃത്തത്തെ ജീവന തുല്യം സ്നേഹിക്കുന്ന ലക്ഷ്മി 18 വർഷത്തോളമായി ഡാൻസ് പരിശീലിക്കുന്നുണ്ട്. തമിഴ്നാട്ടിൽ കാർഡിയോ വാസ്കുലാർ ടെക്നോളജി പൂർത്തിയാക്കി അധ്യാപികയായി ജോലിക്ക് പ്രവേശിച്ച ലക്ഷ്മി കീർത്തന ഡാൻസ് പരിശീലനം മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കാതെ വന്നതോടെ ജോലി മതിയാക്കി നാട്ടിലേക്ക് തിരിച്ചു വരികയായിരുന്നു. നൃത്തത്തിന് വേണ്ടി ജോലി ഉപേക്ഷിച്ചെങ്കിലും ലക്ഷ്മിയുടെ ഇഷ്ടത്തിന് പൂർണ്ണ പിന്തുണ നൽകി അച്ഛനും അമ്മയും ഒപ്പം നിൽക്കുകയായിരുന്നു. ഭരതനാട്യം, ഓട്ടം തുള്ളൽ, കുച്ചിപ്പുടി, നാടോടി നൃത്തം എന്നിവയാണ് വളരെ ചെറുപ്പം മുതൽ ലക്ഷ്മി പരിശീലിക്കുന്നത്.